A R M PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. കൂടും പറവയായിട്ടൊക്കെ ആ, ഒരുപാട് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, നാല് പ്രാവുകൾ എഴുന്നൂറ് രൂപയ്ക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ ഒരു മൂന്ന് പ്രാവുകൾ ആയിരം രൂപയ്ക്ക്, അതുപോലെ ജോഡി അഞ്ഞൂറ് രൂപയ്ക്ക്, നല്ല നല്ല കുഞ്ഞുങ്ങൾ, നല്ല കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ വേറെയും കുറേ പെറ്റ്സുകൾ, പപ്പീസ് ആയാലും അതുപോലെ എക്സോട്ടിക് ബേർഡ്സ് ആയാലും അങ്ങനെ കുറേ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പർ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരിക. ആ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. എറണാകുളത്ത് നിന്ന് കുറച്ചധികം പറവകൾ വന്നിട്ടുണ്ട്. ആദ്യം കുറച്ച് പറവ ജോഡികളാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് ജോഡികളാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടാവുന്നത് പെയറിന് ആയിരത്തി അഞ്ഞൂറ് മുതലായിട്ട് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അവർ പറഞ്ഞുതരും. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എറണാകുളം ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം നേരിട്ട് പോയി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അതുകൂടാതെ ഇവർക്ക് കുറച്ച് പറവ കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട് കേട്ടോ. സീറോ കല്ലി മുതൽ ഒരു അഞ്ചാറ് കല്ലി വരെയുള്ള കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ മുതലാണ് കുഞ്ഞുങ്ങളുടെ റേറ്റ് കേട്ടോ. വീണ്ടും എറണാകുളത്തു നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം തൈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പറവയും കൊടുക്കാനുള്ളതാണ്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറാണ് കേട്ടോ ഇത്.
അടുത്തൊരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന മൂന്ന് വൈറ്റിൽ കലങ്കക്കണ്ണിൽ വരുന്ന ഒരു മൂന്ന് ഫീമെയിൽ കിടപ്പുണ്ട്. പറവയാണ്, കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അഞ്ച് ജോഡിയാണ് കൊടുക്കാനുള്ളത്. പെയറിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അഞ്ച് ജോഡിയാണ് ഇവിടെ കൊടു കൊടുക്കാനായിട്ട് കിടക്കുന്നത്. ജോഡിക്ക് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. കാലിക്കറ്റാണ് സ്ഥലം വരുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ റേറ്റ് വരുന്നത് പീസിന് എണ്ണൂറ് രൂപയാണ്. ഇവർ പറയുന്നത് ഇരുപത് മണിക്കൂർ കൺഫേമാണ് പറയുന്നത്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പറയുന്ന പൈസ തന്ന് തിരിച്ചെടുക്കാൻ അവർ തയ്യാറെന്നാണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കഴി കഴിവതും നേരിട്ട് പോയി കണ്ട് പ്രാവുകളെ എടുക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് മലപ്പുറത്താണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. മലപ്പുറമാണ്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ നേരിട്ട് പോയി മാക്സിമം പ്രാവുകൾ എടുക്കാൻ നോക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. ഈ കാണുന്നതിൽ രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ് ഉള്ളത്. ആയിരത്തി മുന്നൂറാണിത് മൂന്ന് പ്രാവും കൂടെ ഒരുമിച്ചെടുക്കുവാണെങ്കിൽ ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് പറവയും ഒരു ക്രോസും എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപയാണ് മൂന്ന് പ്രാവിനും കൂടെ വരുന്ന റേറ്റ്. അടുത്തത് കണ്ണൂർ തലശ്ശേരി നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പ്രാവാണ് വന്നേക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അടുത്തതായി ഈ കാണുന്നൊരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ആയിരം രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അടുത്തത് ഒരു ജോഡിയും ഒരു കുഞ്ഞുമായിട്ട് ചേർന്നിട്ടാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത് മൂന്ന് പ്രാവിനും കൂടെ ചേർത്തിട്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. വീണ്ടും ഒരു ജോഡി വന്നേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ്. ഈ കാണുന്ന രണ്ട് വെള്ള ജോഡിയാണ്. അതുകൂടാതെ ഈ ഒരു കുഞ്ഞും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിനും ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് വരുന്നത് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ ബർപ്പൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ബർപ്പൻ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ മൂന്ന് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ചോദിക്കുന്ന റേറ്റ് മൂന്നെണ്ണത്തിനും കൂടി ചേർത്ത് ആയിരം രൂപയാണ്. ഈ കാണുന്ന ഒരു പെയറും നമ്മൾ ആദ്യം കണ്ട ഒരെണ്ണവുമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് തിരൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നാല് കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. നാല് കുഞ്ഞുങ്ങൾക്കും കൂടി ചോദിക്കുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് കത്തങ്ങ കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. രണ്ട് ചിക്സ് മാത്രമാണ് കേട്ടോ, പെയറില്ല. ആയിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിൽ പറവ കൊടുക്കാനുള്ളതാണ്. നാനൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ ഐസൈന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു ഫീമെയിലാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു സബ്ജയിലൊരു ഫീമെയിലാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ തിരൂരാണ്. താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൻ്റെയും ഐസൈന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
അടുത്തത് നമുക്കൊരു മെയിലാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന വെള്ളയിൽ ഒരു റെഡ് I മെയിലാണ്. അപ്പോൾ നാനൂറ് രൂപയാണ് ഈ ഒരു മെയിലിലും ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും സബ്ജയിൽ ഒരു ഫീമെയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഫീമെയിൽ നാനൂറ് രൂപയാണ്. മൂന്ന് ഫീമെയിലും ഒരു മെയിലുമാണ് നമുക്ക് വന്നേക്കുന്നത്. നാനൂറ് രൂപ പീസ് റേറ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇതൊരു ജോഡിയാണ്. അതിൽ മെയിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജോഡിക്ക് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. ജോഡിയായിട്ടും അതുപോലെ സിംഗിളായിട്ടും കുഞ്ഞുങ്ങളും ഒക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പീസ് റേറ്റ് നാനൂറ് രൂപയാണ് വരുന്നത്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ടൊരു ബൾക്ക് സെയിലാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഒരു പറവക്കൂടും മുപ്പതോളം പ്രാവുകളുമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്താണ് ഈ ഒരു സ്ഥലം വന്നേക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് കൂട്. കൂടിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ പ്രാവുകൾക്ക് സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപതാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. മാക്സിമം വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പുള്ളിക്കാരൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ മാക്സിമം ജോലിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഭവമൊന്നും വേണ്ട, പുള്ളി തിരിച്ചു വന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പീസ് റേറ്റ് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപയ്ക്ക് ഈ കാണുന്ന പ്രാവുകളെ മൊത്തം എടുക്കാം. നല്ലൊരു കൂടും കൊടുക്കാനുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്തുള്ള ആൾക്കാർക്ക് പ്രാവുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ നമ്പറിൽ വിളിച്ച് അവരെപ്പോഴാണ് അവൈലബിൾ ഉള്ളത് ആ സമയത്ത് പോയി നോക്കി കണ്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാ പ്രാവുകളുടെയും വീഡിയോസ് ഇതിനകത്ത് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് വേണ്ട ആൾക്കാർ, കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ.
അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കണ്ണൂർ വളപട്ടണം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാണുന്ന അഞ്ച് പീസ് ഫീമെയിൽ കൊടുക്കാനുണ്ട്. അഞ്ച് പീസ് ഫീമെയിലിന് ചോദിക്കുന്നത് ആയിരം രൂപയാണ്. അഞ്ച് പീസും ഒരുമിച്ചെടുക്കുവാണെങ്കിൽ ഒരു പ്രാവ് ഫ്രീ ആയിട്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് ബാക്കി ഡീറ്റെയിൽസ് കേട്ടോ. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. ഇതിൽ കാണുന്ന ഈ ഒരു ജോഡിയെ കൊടുക്കാനുള്ളതാണ്. ആയിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ഈ കാണുന്ന ഒരു ജോഡി നാടൻ പ്രാവിനെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നാടൻ പ്രാവ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. പീസിന് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്ന ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. ഈ നാലെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് സൺകൊന്നൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് കേട്ടോ ഈ കാണുന്ന. പീസിന് നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് അസീൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പൂവനാണ് ഈ കാണുന്നത്. മൂവായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന രണ്ട് പെയർ അഡൾട്ട് സ്വിൻസൺ ലോറിയാണ് കൊടുക്കാനുള്ളത്. പെയറിന് മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അഡൾട്ടായിട്ടുള്ള കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്ന പൊമേറിയൻ മെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ രണ്ട് ഫീമെയിൽ ക്വാളിറ്റിയുള്ള പപ്പീസാണ് വന്നേക്കുന്നത്. രണ്ട് ക്വാളിറ്റി ഫീമെയിലാണ്, ഫീമെയിൽ പപ്പീസാണ് കേട്ടോ. ഒമ്പതിനായിരം രൂപയാണ് പീസിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.